ഇന്നത്തെ നമ്മുടെ breakfast menu puttum കപ്പയാണ് കേട്ടോ. ഈ കപ്പ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഇത് എൻ്റെ മോളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും ഇതേപോലെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടെ അതിൻ്റെ കൂടെ കപ്പയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ വലിയ കപ്പയല്ല കേട്ടോ, ഇങ്ങനെ ചെറിയ അധികം വണ്ണം വയ്ക്കാത്ത കപ്പയാണ്. പക്ഷേ നന്നായിട്ട് വേവുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കപ്പ. അപ്പോൾ ഇത് ഒരു 2 കിലോയോളം കപ്പയുണ്ട് കേട്ടോ. ഇത് കുറച്ചധികം വെള്ളത്തിൽ തന്നെ നമ്മൾ ഒന്ന് വേവിക്കുന്നുണ്ട്. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയണം. അപ്പോഴത്തേക്ക് സോമൻചേട്ടൻ ഇവിടെ പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കപ്പ മാത്രമായിട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പച്ചമുളകാണ്, ഒരു 5-6 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി 2 സവാള ഇതേപോലെ ചെറിയതാക്കി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകും പച്ചമുളകുമാണ് ഈ ഒരു കപ്പക്കറിയുടെ എരിവെന്ന് പറയുന്നത്. നമ്മൾ മുളക് പൊടി ഇതിൽ യൂസ് ചെയ്യാറില്ല. ഇനി അതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. റോട്ടേസ്റ്റൊക്കെ മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കപ്പ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു 5-6 മിനിറ്റെങ്കിലും ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു 10 മിനിറ്റോളം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫ് ചെയ്ത് കപ്പയൊക്കെ റെഡിയായപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മളുടെ പാക്കിംഗ് ടൈമാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ എല്ലാം പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. സോമചേട്ടനോട് പുട്ടൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കൊടുത്തു വിട്ടു. അതിനുശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പും ടേബിളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ മീൽസിൻ്റെ ടൈമാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പൊതിച്ചോറിൻ്റെ ഓർഡർ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ കുറച്ച് സവാളയും പച്ചമുളകും അതേപോലെ കുരുമുളക് പൊടി ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഓരോ മുട്ട എടുത്തിട്ട് ഓരോ ടേബിൾ സ്പൂൺ സവാളയുടെ മിക്സും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു 10-20 മുട്ടയുണ്ട്. അപ്പോൾ ഇത് മുഴുവനും ഞാനൊന്ന് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ മുട്ട ഓംലേറ്റ് ഇല്ലാണ്ട് എന്ത് പൊതിച്ചോറ് അല്ലേ? മുട്ട ഓംലേറ്റാണ് പൊതിച്ചോറിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വാട്ടിയ വാഴയിലയിൽ മുട്ട ഓംലേറ്റും അതേപോലെ കറികളും എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് പാക്ക് ചെയ്ത് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റാണ് നമ്മളുടെ ആ പൊതിച്ചോറിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അവിയലാണ് ഇതിലേക്ക് വെക്കുന്നത്. അപ്പോൾ അവിയൽ ഇവിടെ റെഡി ആവുന്നുണ്ട്.
ഒപ്പം തന്നെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാർ ഞാൻ വേറെ പാക്കറ്റിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തോരനുണ്ട്, ഓംലേറ്റ് ഉണ്ട്, ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളുടെ പൊതിച്ചോറിലെ വിഭവങ്ങൾ. അപ്പോൾ ഇതാ ചമ്മന്തിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. ആവശ്യത്തിന് ചോറ് എല്ലാവർക്കും എല്ലാ ഇലയിലേക്കും വെച്ചു. അതിനുശേഷം നമ്മൾ ചമ്മന്തി ഇട്ട് കൊടുക്കുകയാണ്. ഈ പൊതിച്ചോറിന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് അല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാ ഇലയിലേക്കും തോരനാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ക്യാബേജ് തോരനാണ്. അപ്പോൾ തോരനും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ അവിയൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തി, തോരൻ, അവിയൽ, മുട്ട ഓംലേറ്റ് ഇത്രയാണ് നമ്മൾ ഈ ഒരു ഇലയിലേക്ക് നമ്മൾ പൊതിയണത് കേട്ടോ. അപ്പോൾ അവിയൽ എല്ലാ ഇലയിലേക്കും വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതെയായിട്ട് നമ്മൾ ഓംലേറ്റ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഇലയിലും ഇതേപോലെ ഓംലേറ്റ് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ പൊതിയാണ് കേട്ടോ. സോമചേട്ടനാണ് പൊതിയണത്. അപ്പോൾ സോമചേട്ടൻ ഇവിടെ പൊതിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊതിച്ചോറ് കഴിച്ചതിന് ശേഷം ഇവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മുട്ട ഓംലേറ്റും തോരനും അവിയലും എല്ലാം കൂടെ നന്നായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ എത്ര ജോലി എടുത്താലും എത്ര ടയേർഡായാലും ഈ ഒരു വാക്ക് കേട്ടാൽ മതി കേട്ടോ, നമ്മുടെ ക്ഷീണമെല്ലാം പമ്പ കിടക്കും. ഈ സദ്യയൊക്കെ കൊടുത്തു വിടുമ്പോഴേ എനിക്ക് ചിലപ്പോൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കാം, ആരെങ്കിലുമൊക്കെ നമ്പർ കൊടുത്തിട്ട് എന്നെ വിളിച്ച് അങ്ങനെ ഓർഡർ തന്നവരായിരിക്കാം. പക്ഷെ എന്നാൽ പോലും എന്നെ വിളിച്ച് പറയും കേട്ടോ, സദ്യ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ച് പറയും, ചേച്ചി നന്നായിരുന്നു കേട്ടോ, അതിന് ഓർഡറുകൾ എന്തെങ്കിലും വരുവാണെങ്കിൽ ചേച്ചി വിളിക്കാം കേട്ടോ എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ അതുവരെ എത്ര ജോലിയെടുത്ത് നമ്മൾ ക്ഷീണിച്ചാലും നമുക്ക് ആ ഒരു വാക്ക് കേട്ടാൽ മതി, നമ്മളുടെ ക്ഷീണമെല്ലാം മാറി നമുക്ക് ഭയങ്കര സന്തോഷമാവും. എനിക്ക് നേരത്തേക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഈ കാറ്ററിംഗ് തുടങ്ങുന്നതിന് മുമ്പത്തെ കാര്യമാണ്. ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാവരും പറയും രാജി നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഫുഡായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസാണ് ഇങ്ങനൊരു ഇത് തുടങ്ങാനായിട്ട്, കാറ്ററിംഗ് തുടങ്ങാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് കേട്ടോ. അപ്പോൾ പൊതിച്ചോറെല്ലാം പാക്ക് ചെയ്ത് മാറ്റി. അതിന് ശേഷം നമ്മൾ സാധാരണ കൊടുക്കുന്നവർക്ക് കണ്ടെയ്നറിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.